Hi friends, welcome back to my YouTube channel Achus world. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പ്രത്യേകിച്ചൊന്നുമില്ല, നാടൻ വീട്ടമ്മയുടെ വീട്ടുകാര്യങ്ങൾ തന്നെയാണ്. നമ്മളെന്താ നമ്മുടെ വീട്ടിലെങ്ങനെയാണ്, ഇത്രയൊക്കെ തന്നെയുള്ളൂ. വിളക്ക് വെച്ചതിന് ശേഷമാണ്, വൈകുന്നേരമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ദേ എൻ്റെ കുഞ്ഞ് കൃഷിത്തോട്ടങ്ങളും കാര്യങ്ങളും വൈകുന്നേരം വിളക്ക് വെച്ചതിന് ശേഷം ഞങ്ങൾ സീറ്റ് ഔട്ടിൽ ഇരിക്കാറുണ്ടല്ലോ, എപ്പോഴും സിറ്റ് ഔട്ടിലിരിക്കും. ഇപ്പോൾ ഒന്ന് ഇവിടുത്തെ മുറ്റത്തെ വെള്ളമൊക്കെ ഒന്ന് കുറഞ്ഞപ്പോൾ പുറത്ത് റോട്ടിൽ വന്ന് നിന്നതാണ്. പിന്നെ ഇതേ കണ്ടോ ഈ ഒരു കറുത്ത പുഴു, ഇതിന് ഞങ്ങൾ ഉപ്പ് ചാതി എന്നാണ് പറയുക. എല്ലാവരും അവിടെയും ഉണ്ടാവും. മഴക്കാലം ആയിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ നിറച്ചും ഇങ്ങനെ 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 ഉണ്ടാവും. അപ്പോൾ അതിനെ കൊല്ലാനുള്ളൊരു ടിപ്പാണ് ഉപ്പ് ചാതിയാണല്ലോ. അപ്പോൾ ഇത് ഉപ്പിട്ട് കഴിഞ്ഞാൽ ചത്തുപോകും, പിന്നെ നമുക്ക് അവിടെയൊന്നും ഉണ്ടാവില്ല. ഇത് നിറച്ചും ഉണ്ടായിരുന്നത് കൊണ്ട് കണ്ടോ, ഉപ്പിടണ വരെ അനങ്ങാതിരുന്ന സംഭവങ്ങൾ ഉപ്പിട്ടപ്പോൾ ഒക്കെ ഓടുകയാണ്, അവരുടെ വിഷമാണത്. പിന്നെ ഞാനിങ്ങനെ വൈകുന്നേരം വീട് ചുറ്റൊന്ന് റൗണ്ട് അടിച്ചു. എൻ്റെ ചെടികളൊക്കെ കുഴപ്പമില്ല, പക്ഷെ കുറച്ചൊക്കെ കേട് വന്നു. മഴ നല്ല മഴയായിരുന്നല്ലോ കുറച്ച് ദിവസം. അപ്പോൾ ദേ തക്കാളിയൊക്കെ കുഴപ്പമില്ലാതെ തന്നെ വന്നിട്ടുണ്ട്. ഇനി ഇവിടെ ഇങ്ങനെ ഒരു കോലൊക്കെ വെച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ ഇതിങ്ങനെ വീഴുമല്ലോ. പച്ചമുളകും ചെടികളൊന്നും കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ. ദേ എൻ്റെ സുന്ദരി കറിവേപ്പില ചെടി. ഇവിടെ വന്നിട്ട് ഞാൻ കുറേ തവണ കറിവേപ്പില ചെടി ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇതാണ് ഒരെണ്ണം ഉണ്ടായത്. പിന്നെ അത് കഴിഞ്ഞ് മീനിനെയൊക്കെ കുറച്ച് തീറ്റ ഇടാന്ന് പറഞ്ഞിട്ട് ഇപ്പുറത്ത് വന്നതാണ്. മീൻകൂട്ടന്മാർ പതിവിലും ഉഷാറായിട്ട് തന്നെ ഇതേ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് അങ്ങനെയൊന്നും ചത്തു പോണില്ല. പക്ഷെ വെയിൽ സമയത്തൊക്കെ ഇങ്ങനെ ഡെയിലി കുറേ ചത്തു പോവായിരുന്നു. ഇപ്പം ചത്തു പോകുകയൊന്നും ചെയ്യുന്നില്ല. ഞാൻ തീറ്റയിട്ടപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മോളീസ് നിറച്ചുണ്ട്. മോളീസും ഗപ്പീസും ആർക്കെങ്കിലും വേണമെങ്കിൽ ചോദിച്ചോളൂ, തരില്ല എന്ന് പറയാൻ എനിക്കൊരു മടിയുമില്ല. അങ്ങനെയല്ല. അപ്പം അങ്ങനെ നിറച്ചുകൊണ്ട് ഇത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമാണ് ഇവിടെ വന്നിങ്ങനെ ഇരുന്ന്. പിടിക്കാനൊന്നും കിട്ടില്ല, എങ്ങനെ കൈയിട്ടാലും പിടിക്കാൻ കിട്ടില്ല. പക്ഷെ എന്നാൽ ഫ്രണ്ടിൽ നിറച്ചും ഉണ്ടാവും. എല്ലാവരും ഇങ്ങനെ തീറ്റയിട്ടോ തീറ്റ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കളേഴ്സും ഉണ്ട്. മോളീസിൻ്റെ ബ്ലാക്ക് കളേഴ്സാണ്, അല്ലാതെ ഓറഞ്ചും ബ്ലാക്ക് ആയിട്ടും ഉണ്ട്. അപ്പം അങ്ങനെ തീറ്റയൊക്കെ ഇട്ട് കൊടുത്ത് വൈകുന്നേരം വിശേഷങ്ങൾ. ഇപ്പന്മാർ പഠിക്കാനിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് ആന വരയ്ക്കണം, ജിറാഫ് വരയ്ക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛയെടുത്ത് പറഞ്ഞതാണ്. അപ്പോൾ അച്ഛയാണ് ദേ വരച്ചുകൊണ്ടിരിക്കുന്നത്. ആന അച്ഛ വരച്ചു. എന്നിട്ട് ഇത് കുറേ ചെടികളാണത്രേ ഇങ്ങനെ വരയിട്ട് കൊടുത്തിരിക്കുന്നത്.
ആന, അപ്പോൾ അങ്ങനെ ആന വരച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ദേ പറഞ്ഞു കൊടുക്കുകയാണ്, അങ്ങനെ വരയ്ക്കണം ഇങ്ങനെ വരയ്ക്കണം. റൂമിലിരുന്നിട്ടാണ് പഠിക്കാറ് എപ്പോഴും അങ്ങനെയാണ്. ഒരാളിതാ വീഡിയോ എടുക്കണമെന്ന് കണ്ടപ്പോൾ വേഗം ബുക്കെടുത്ത് പഠിക്കാനിരിക്കുകയാണ്. അത്രേ നേരം ഇവിടെ ഇരുന്ന് കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഒരു കുട്ടി. അപ്പോൾ പിന്നെയും ആന വരച്ച് കഴിഞ്ഞിട്ട് ജിറാഫ് വരയ്ക്കണം എന്നായി. അപ്പോൾ ഏട്ടൻ അതും വരച്ചു കൊടുക്കുകയാണ്. ഫോണ് നോക്കിയിട്ടാണ് വരച്ചു കൊടുക്കുന്നത്. വലിയ കലാകാരനാണെന്നാണ് വിചാരം. പോട്ടെ, കാര്യമില്ല. അപ്പോൾ ദേ ഞങ്ങൾ കുട്ടികളുടെ റൂമിലാണ്, കട്ടിലും ദിവാനും ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ദിവാനിലിരുന്ന് ഞങ്ങളിരിക്കും, കുട്ടികൾ കട്ടിലിരുന്നിട്ടാണ് എപ്പോഴും പഠിക്കാറ്. വല്ലാതെ പഠിക്കാനായിട്ട് സ്റ്റഡി ടേബിൾ അങ്ങനെ നമുക്ക് അത്രയല്ലേ സ്ഥലമുള്ളൂ, സൗകര്യങ്ങളുള്ളൂ. അപ്പോൾ ഉള്ളതിൽ നമ്മൾ അടിപൊളിയായിട്ട് കട്ടിലിൽ ഇതേ കണ്ടോ പഠിച്ച് ക്ഷീണിച്ചൊക്കെ ഒരാൾ കിടന്നും ഉറക്കം വരാനായി, സമയം ഒരുപാടായല്ലോ. അപ്പോൾ ഈ ജിറാഫിനെ ആണെങ്കിൽ വരച്ചിട്ട് ശരിയാവണമില്ല. പിന്നെ ഏട്ടൻ വരച്ചു ജിറാഫും ആനയും. പിന്നെ കുട്ടികളുടെ ഡ്രോയിങ് ആണ്. ഇതിപ്പോൾ അവന്മാരുടെ സ്കൂളിൽ എല്ലാവരും പിള്ളേരൊക്കെ കാണുന്നുണ്ട് പറഞ്ഞു. അവരൊക്കെ അറിഞ്ഞ അച്ഛയാണ് വരച്ചെടുക്കുക എന്നുള്ളത് അറിയും. കുഞ്ഞ് അവിടെ പോയി ഷൈൻ ചെയ്യാറുണ്ടല്ലോ, അവനാണ് വരച്ചതെന്ന് പറഞ്ഞിട്ടാണല്ലോ. പിന്നെ ഇതൊക്കെ കുഞ്ഞാറ്റ തന്നെ വരച്ചതാട്ടോ. വീടും ചെടിയും വീടൊക്കെ അവൻ തന്നെ വരച്ച് അവൻ തന്നെ കളർ ചെയ്തതാണ്. അതെ, കുഴപ്പമൊന്നുമില്ല, വരയ്ക്കുകയൊക്കെ ചെയ്യും. പിന്നെ വൈകിട്ട് ഫുഡ് കഴിക്കണം, ചോറ് കഴിക്കലുണ്ട്. എന്തൊക്കെയോ പറഞ്ഞ് ഞങ്ങൾ നാലാളും കൂടെ തന്നെ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ, ഒരു കുഞ്ഞ് വൈകുന്നേരത്തെ വീഡിയോ ആണ്. കുഞ്ഞാറ്റ എനിക്ക് വാരിത്തരികയാണ്. വെറുതെ വാരിത്തരുമോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ കഴിച്ചു കഴിഞ്ഞു, എന്നിട്ടാണ് ഞാൻ ഇവരുടെ കൂടെ ഇരിക്കുന്നത്. ഞാൻ പെട്ടെന്ന് കഴിച്ചു കഴിയും, ഇവർ പതുക്കെയാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you friends.